15-ാം തീയതി ഒരു ദിനമായിട്ട് ആചരിക്കുകയാണ്. അപ്പൊ അതെ.
ഇപ്പൊ ഈ വരുന്നത് വിളിച്ചായിരുന്നു നമ്മളെ.
അല്ല, കഴിഞ്ഞു.
മാസം തോറും എല്ലാരും വരും, അന്വേഷിക്കും.
നല്ല ഡോക്ടേഴ്സ്.
ജിപിയുടെ.
അതെ, ഞങ്ങളവിടെ പോയിട്ടാ ഇങ്ങോട്ട് വന്നത്.
കൃത്യമായിട്ട് മാസം തോറും വരും.
എല്ലാ വർഷവും.
എല്ലാ വർഷവും വരും.
ഡിസ്ചാർജ് സമ്മറിയാണ്. രോഗമൊക്കെ വന്നവർക്ക് സാർ ഒരു ഇൻസ്പിറേഷനാണ്, പ്രചോദനമാണ്.
ആഹാരം കഴിഞ്ഞിട്ട് 12 വർഷം വായിൽ കൂടി ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ശ്വസിക്കാൻ ഇവിടെ ഇട്ടിരിക്കും, ഇത് ഫുഡിന് ഇവിടെ. ഇവിടെ നമ്മൾ 13 ഓപ്പറേഷൻ ചെയ്ത് നോക്കി. അപ്പോഴേ ഈ ഒരു തരം നെറ്റ് വെച്ചിട്ടാണ് ഈ ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട്. പക്ഷെ അത് ഗ്രിപ്പില്ലാത്തതുകൊണ്ട് അങ്ങ് വയറ്റിൽ വീഴും. അങ്ങനെ മൂന്നെണ്ണം വെച്ച് മൂന്നെണ്ണം വീഴും. പിന്നെ ഓപ്പറേഷൻ ചെയ്താണ് അത് എടുത്തത്. ഇതൊക്കെ ടൂറ് പോകണമെന്ന് ഞാൻ പറഞ്ഞ ടൂറൊന്നും പോണില്ല, കൊറോണ പേടിയാണ്. അന്ന് കൊറോണ വന്നെങ്കിൽ എനിക്ക് പേടിയാണ്, ഞാൻ വെളിയിൽ ഞാൻ പോകില്ല. അതുകൊണ്ട് ഡോക്ടർ പറയണം എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോകണം, സന്തോഷം.
രണ്ടുപേരുടെ പോണെന്നാ ഡോക്ടേഴ്സ് പറഞ്ഞത്.
ഇവരുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇവര്
ഞങ്ങൾ ഇറങ്ങട്ടെ. അപ്പൊ എന്തെങ്കിലും പ്രത്യേകമായിട്ട് ഈ നമ്മുടെ പരിചരണം സംബന്ധിച്ച് പറയാനുണ്ടോ? നിർദ്ദേശം എന്തെങ്കിലും?
നല്ല നല്ല പരിചയം തന്നെ. നമുക്ക് നല്ല പിള്ളേരാണ്.
അപ്പൊ അതെല്ലാം ഓൾ the best. പേരെന്താ? എല്ലാ ബേബിയാണോ?